നവകേരള യാത്രക്ക് ബദലായി ഒരു യാത്ര നടന്നിട്ടുണ്ട്, നവ കോഴിക്കോട് യാത്ര. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തുടങ്ങി മിഠായി തെരുവിലൂടെ ഒരു ഇസഡ് പ്ലസ് സുരക്ഷാ യാത്ര.
ഹൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സുള്ളൊരീ കോഴിക്കോട്.
கொஞ்சம் அங்கே பாரு கண்ணா.
ഹേ എസ് എഫ് ഐക്കാരെ, ഹേ ക്യാ ഹുവാ, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചേ? ഇങ്ങനെയൊക്കെ എഴുതി വെക്കാമോ? മൂപ്പരിടക്ക് അക്കാര്യം മറക്കുന്നുവെങ്കിലും ഒരു ഗവർണറോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മൾ നാളെയും കാണണ്ടേ?
If not now, three, four months, you will have to reply. If not now, this Chief Minister is not going to remain forever.
അതെ, മുഖ്യമന്ത്രി ഒന്നും അവിടെ ഉണ്ടായില്ല കേട്ടോ. പക്ഷേ നമ്മൾ കുറെ കാലം കൂടി ഇവിടെ തന്നെ ഉണ്ടാകും.
I am asking you, if Chief Minister is staying here, you will allow this?
അത് point.
No, let the... You are saying that you have asked the Vice Chancellor.
ഇനിയാണ് മാസ്. ഇതാകണണ്ട police.
You don't have eyes to see this? You want to insult me?
It's not like that, sir. I, I will not.
What is like that? What is like this? If it is not like that. Call that Chief Minister here.
അവരുടെ നേരെ വിളിച്ചു പറയുന്നത് ഏതെല്ലാം കഠിന പദങ്ങളാണ്. ക്രിമിനൽസ്, ബ്ലഡി റാസ്കൽസ്, അങ്ങനെ എന്തൊക്കെയാണ്, ഏത് ഏതൊക്കെ ഏതൊക്കെ തരത്തിലാണ് ആ ചെറുപ്പക്കാരെ, കുട്ടികളെ വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഊഴം കഴിഞ്ഞു. ഇനി ആരാ?
Shut your bloody mouth Mister Arif Mohammed Khan എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല, പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
നെക്സ്റ്റ്.
യഥാർത്ഥത്തിൽ ഈ ഗവർണർ ഇപ്പൊ ചെയ്യേണ്ടത് ജസ്റ്റിസ് സദാശിവന്റെ കാല് കഴുകിയ വെള്ളം ഓരോ ദിവസവും കുടിക്കണം.
നെക്സ്റ്റ്.
ഇപ്പോ ഇന്ന് തന്നെ ഇന്ന് അദ്ദേഹം വിവാഹ ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോയി നല്ല മട്ടൻ മന്തിയൊക്കെ കഴിച്ച് തിരിച്ചു വന്ന് കുറച്ച് പാൻപരാഗൊക്കെ മുറുക്കിയതിന് ശേഷം നേരെ ഇന്ന് ക്യാമ്പസിനകത്തുകൂടെ ഇറങ്ങി നടന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള ആക്രോശങ്ങൾ, ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ടു. എന്ത് രീതിയാണിത്? സ്വാഭാവികമായിട്ടും ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഓരോ ആളുകളെ സംബന്ധിച്ചും ഇതെന്ത് രീതിയാണ്?
അപ്പോ അത് മതി. ഇനി എന്താ?
ദിവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ തത്സമയം കാണുന്നത്, ഇന്നലെ നീക്കം ചെയ്തതിന് ശേഷം, ബാനറുകൾ നീക്കം ചെയ്തതിന് ശേഷം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി ബാനറുകൾ സ്ഥാപിച്ചിരുന്നു. ആ ബാനറുകൾ ഇന്നിപ്പോൾ അഴിഞ്ഞു വീഴുന്ന ഒരു നിലയുണ്ടായി. അപ്പോൾ വീണ്ടും അത് പുനഃസ്ഥാപിക്കുന്നതാണ് നമ്മളിപ്പോൾ തത്സമയം ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ?
കെട്ടുകഥകളല്ല നമ്മൾ മനുജരായുണർന്നെണീറ്റു തോളു ചേർന്നുയർത്തു നിന്നു വന്ന വഴികളാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായുണർന്നെണീറ്റു തോളു ചേർന്നുയർത്തു നിന്നു വന്ന വഴികളാ.
ഇങ്ങനെ പോയാൽ ഈ പോലീസുകാരെയൊക്കെ എങ്ങനെ ഒരു ഗവർണർ വിശ്വസിക്കും? പോലീസിൻ്റെ വിശ്വാസം പോയാലും എന്താ, നാട്ടുകാരുടെ വിശ്വാസം തിരിച്ചു പിടിക്കാലോ. അപ്പോൾ പോലീസൊന്നും വേണ്ട, പോകട്ടെ വണ്ടി കോഴിക്കോട്ടേക്ക്.
The only thing I can say is that I came to the, came to the busiest bazaar, busiest market of Calicut. I am overwhelmed. I do not know how to express my gratitude for the love and affection which people of Kerala show towards me. I, I thank them with the bottom of my heart. That is all.